പുലരി മഞ്ഞിൽ മുങ്ങി നിൽക്കും സ്നേഹ താഴ്വാരം, ഹൃദയരാഗം മീട്ടിടും നീ സ്നേഹകൂടാരം.
Shalom TV പ്രേക്ഷകർക്ക് ലവ് ഡെയ്ലിലേക്ക്
സ്നേഹം പൂക്കുന്ന ഈ താഴ്വരയിലേക്ക് സ്വാഗതം.
സ്വാഗതം. കുടുംബങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം സഭയുടെ സന്തോഷമാണ്. ക്രൈസ്തവ കുടുംബത്തെക്കുറിച്ചുള്ള പ്രഘോഷണം യഥാർത്ഥത്തിൽ സദ്വാർത്തയാണെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ സ്നേഹത്തിൻ്റെ സന്തോഷമെന്ന ഈ അപ്പസ്തോലിക ആഹ്വാനത്തിൽ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കുടുംബജീവിതത്തിൻ്റെ സ്നേഹവും അതിൻ്റെ സന്തോഷവും പരിപോഷിപ്പിക്കാനും കുടുംബജീവിതത്തിലെ വെല്ലുവിളികളെ സ്വീകരിക്കുവാനും കുടുംബങ്ങളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫ്രാൻസിസ് പാപ്പ ഈ രേഖ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് വായിക്കുമ്പോൾ കുടുംബത്തെ കൂടുതൽ സ്നേഹിക്കാൻ, കുടുംബജീവിതത്തെക്കുറിച്ചുള്ള ദൈവികമായ പദ്ധതികൾ മനസ്സിലാക്കാനായിട്ട് നമുക്കേവർക്കും ഈ ചിന്തകളും ചർച്ചകളും സഹായകമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ചർച്ചകളിലേക്ക് കടന്നു വന്നവരെ നമുക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം.
ആദ്യമായി നാം സ്വാഗതം ചെയ്യുന്നത് വർഗീസ് കുത്തൂരച്ചനെയാണ്. വർഗീസ് കുത്തൂരച്ചൻ നമ്മുടെ കൂടെ ഒരുപാട് ചർച്ചകളിൽ പങ്കെടുക്കുകയും നമ്മോടൊപ്പം അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. കുത്തൂരച്ചൻ സെൻറ് തോമസ് കോളേജിൻ്റെ എക്സിക്യൂട്ടീവ് മാനേജരും ഫാമിലി അപ്പോസ്റ്റലേറ്റിൻ്റെ മുൻ ഡയറക്ടറുമാണ്. കുടുംബ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന, അവരെ സ്നേഹത്തോടെ കരുതുന്ന അച്ഛനെ ഇന്നത്തെ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തായി നാം സ്വാഗതം ചെയ്യുന്നത് ഡോക്ടർ KM Francis സാറിനെയാണ്. നമ്മുടെ ഈ ലവ് ഡെയ്ൽ ചർച്ചകളിൽ സ്ഥിരം സാന്നിധ്യമാണ് KM Francis sir. Saint Thomas കോളേജിൻ്റെ മുൻ വൈസ് പ്രിൻസിപ്പളും കത്തോലിക്ക കോൺഗ്രസിൻ്റെ അതിരൂപത പ്രസിഡൻറ്റുമാണ്. സാറിനെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ ചർച്ചയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി നമുക്ക് ഡോക്ടർ ടോണി ജോസഫിനെയാണ് ഇന്നത്തെ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ളത്. ഡോക്ടർ ടോണി പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ അസ്ഥിരോഗ വിദഗ്ധനും തൃശ്ശൂർ അതിരൂപതയിലെ ലോ ഓഫ് സമർപ്പിത സമൂഹത്തിൻ്റെ പ്രസിഡന്റുമാണ്. ഡോക്ടറെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കുടുംബ പ്രശ്നങ്ങൾ നേരിടുന്ന ചില സങ്കീർണ സാഹചര്യങ്ങൾ, കുടുംബങ്ങൾ നേരിടുന്ന വെല്ലുവിളികളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ചില സങ്കീർണമായ സാഹചര്യങ്ങളെക്കുറിച്ച് പാപ്പ ഈ രേഖയിൽ പങ്കുവയ്ക്കുന്നുണ്ട്.
ഇന്ന് നമ്മുടെ കുടുംബങ്ങൾ നേരിടുന്ന സങ്കീർണമായൊരു സാഹചര്യമാണ് മിശ്ര വിവാഹം. അതുപോലെ തന്നെ മറ്റ് വിവാഹത്തിൻ്റെ ദൈവം ആഗ്രഹിക്കുന്ന പദ്ധതികൾക്കെതിരായ ചില സങ്കീർണ സാഹചര്യങ്ങൾ, സ്വവർഗ വിവാഹത്തെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ ശക്തമാകുന്ന കാലഘട്ടമാണ്. ഇത്തരം സങ്കീർണ സാഹചര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ചർച്ചകൾ നമ്മൾ ഒരുക്കിയിരിക്കുക. ഏവരെയും സ്നേഹത്തോടെ ഈ ചർച്ചയിൽ ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്നത്തെ ധാരാളം കുടുംബങ്ങൾ നേരിടുന്നൊരു വെല്ലുവിളിയാണ് മിശ്രവിവാഹങ്ങൾ. ഒരുപാട് കുടുംബങ്ങളെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ചെറുപ്പക്കാരിന്ന് മറ്റ് മതവിശ്വാസികളുമായിട്ടുള്ള വിവാഹം നടക്കുന്നത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണോ അല്ലെങ്കിൽ പുരോഗമന ചിന്തയായിട്ടൊക്കെ ഇന്ന് കുട്ടികൾ കാണുന്നു. നമ്മുടെയൊക്കെ പള്ളികളിൽ അത്തരം വിവാഹങ്ങൾ ആശീർവദിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ ചെറുപ്പക്കാർ അത് മനസ്സിലാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് സഭ മിശ്രവിവാഹത്തെ കാണുന്നത്?
മിശ്രവിവാഹത്തെക്കുറിച്ചുള്ള സിവിലിലോ അല്ലെങ്കിൽ കാനനിലോ ആ വശങ്ങളൊന്നും ഇപ്പോൾ പറയുന്നില്ല. അത് വളരെ ഡീപ്പായിട്ട് വിശദീകരിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നേരത്തെ ഡോക്ടർ ചോദിച്ച ആ ചോദ്യത്തിന് ഉത്തരം പറയാന്നുള്ളതാണ്. മിശ്രവിവാഹങ്ങൾ ഇപ്പോൾ ദേവാലയത്തിൽ വെച്ച് നടത്താൻ അനുവാദമുണ്ടോ ഇല്ലേ? തത്വത്തിൽ അനുവാദമുണ്ട്. അതേസമയം ചില രൂപതകൾ ഒരു അജപാലനപരമായ ഒരു പശ്ചാത്തലം പരിഗണിച്ചിട്ട് ചിലപ്പോൾ താൽക്കാലികമായിട്ട് അനുവാദം കൊടുക്കാതിരിക്കുന്നുണ്ട്. മറ്റു ചില രൂപതകളിൽ അനുവാദം കൊടുക്കുന്നുണ്ടാകാം. ഇനി ഈ മിശ്രവിവാഹം എന്ന് പറയുന്നത് ഒരു കൂതാശയാണോ അല്ലയോ? ചിലപ്പോഴെങ്കിലും ഒരു തെറ്റിദ്ധാരണയുണ്ട് മിശ്രവിവാഹം ഒരു കൂതാശയാണെന്ന്.
അല്ല, പള്ളിയിൽ വെച്ച് നടക്കുമ്പോൾ നമ്മുടെ ചിന്ത കൂദാശയല്ലേ?
അതെ, പള്ളിയിൽ വെച്ച് നടത്തുന്നതുകൊണ്ട് കൂതാശയായിട്ട് അതിനെ കാണാം. പക്ഷെ ഒരിക്കലും അതൊരു കൂതാശയല്ല. വിവാഹം എന്ന കൂതാശയല്ല മിശ്രവിവാഹം.
ഒരേ വിശ്വാസമുള്ളവർ മാമോദീസ സ്വീകരിച്ചവർ തമ്മിലുള്ള വിവാഹം.
ബന്ധമാണ് വിവാഹം എന്ന കൂതാശ നടക്കുന്നത്.
ഓക്കെ,
ഇവിടെ ആ രണ്ട്
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു തെറ്റിദ്ധാരണയുണ്ട് ഇപ്പോഴും. അതായത് മിശ്രവിവാഹം പള്ളിയിൽ നടത്തി കൊടുക്കുമെന്നാണ് ഞാൻ ഇതുവരെ ധരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല എന്നല്ലേ?
അങ്ങനെയല്ല, ഓരോ രൂപതകളിലും അതിന് ബിഷപ്പുമാർ തീരുമാനം എടുക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് കാനല്ലോ തന്നെ.
ഉവ്വ്.
അതനുസരിച്ചിട്ട് ആ തീരുമാനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മിശ്രവിവാഹം വാസ്തവത്തിൽ ദേവാലയത്തിൽ വെച്ച് നടത്തുമ്പോൾ അതൊരു ബ്ലെസ്സിങ് മാത്രമാണ്,
ഓ, കൂദാശയല്ല.
കൂദാശയല്ല എന്നല്ലേ?
കൂദാശയല്ല. വാസ്തവത്തിൽ സഭ എന്താ ആഗ്രഹിക്കുന്നത് അങ്ങനെ അതിനെ ചിലപ്പോൾ ഒരു ബ്ലെസ്സിങ് ആയിട്ട് തന്നെ ദേവാലയത്തിൽ വെച്ച് നടത്തുമ്പോൾ അത് മറ്റുള്ളവർക്ക് അതൊരു തെറ്റായിട്ടുള്ള സന്ദേശം ചോദ്യമുണ്ട്.
സാധാരണക്കാർക്ക് അങ്ങനെ ഒരു ചോദ്യമുണ്ട്.
ഒരൊറ്റ ഉദ്ദേശമേ സഭയുടെ മുന്നിലുള്ളൂ. ഇവർ പതുക്കെ വിശ്വാസത്തിലേക്കും കൗദാശിക ജീവിതത്തിലേക്കും വന്ന് സഭ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു കൗദാശിക വിവാഹ ജീവിതത്തിലേക്ക് ഇവർ പ്രവേശിക്കും.
പ്രവേശിക്കും.
അതുവരെ അതേസമയം തന്നെ അവരുടെ ഇമോഷണൽ ഫീലിങ്സ്, അവർ തമ്മിലുള്ള സ്നേഹം, അത് അതിൽ തന്നെ മുഴുവനായിട്ടും തെറ്റാണോ ശരിയാണോ എന്നും നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല,
സഭ അതുകൊണ്ട് തന്നെ അവരെ ഒരിക്കലും അവഗണിക്കുകയോ പുറന്തള്ളുകയോ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല എന്ന്
അവരോട് കൂടെ നിന്നുകൊണ്ട് തന്നെ അവരെ പതുക്കെ വിശ്വാസത്തിലേക്ക് വളരാനായിട്ട്
അവർ പൂർണ്ണമായ വിവാഹത്തിൻ്റെ കൃപ സ്വീകരിക്കാനായിട്ട് അവരെ
ഒരുക്കുക എന്നുള്ളതാണ് ഒരു
ഒരു
ഒരുക്കുക എന്നുള്ള.
പ്രധാനമായിട്ട് ഒരു കാത്തിരിപ്പ് വേണം.
കാത്തിരിപ്പ് അല്ലേ, അവര് തിരിച്ച് വരും.
ഇപ്പം മിശ്ര വിവാഹത്തിലൂടെ ബന്ധിതരാകുന്നവരും ഓർക്കേണ്ട ഒരു സത്യം അത് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ മിശ്ര വിവാഹത്തിലെ കത്തോലിക്ക വിശ്വാസിയുടെ ആ ഭാഗത്ത് ഒരു ഉറപ്പ് പറയുന്നുണ്ട്, മറ്റേ ആളും ഉറപ്പ് പറയുന്നുണ്ട്, അതിലുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ കത്തോലിക്ക വിശ്വാസത്തിൽ വളർത്താമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് മിശ്ര വിവാഹത്തിലേക്ക് നീങ്ങുന്നുള്ളൂ.
നീങ്ങുന്നുള്ളൂ.
സഭ അനുവദിക്കുന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരു കണ്ടീഷൻ വെക്കുന്നുണ്ട് വാസ്തവത്തിൽ
അതായത് ഈ ബ്ലെസ്സിങ് കൊടുക്കുമ്പോൾ തന്നെ ഒരു കണ്ടീഷൻ വെക്കുന്നത് മക്കളെ കത്തോലിക്ക വിശ്വാസത്തിൽ വളർത്താമെന്നുള്ള കണ്ടീഷനാണ്.
കത്തോലിക്ക വിശ്വാസത്തിൽ വളർത്താനായിട്ട്.
ഇത് മാത്രമല്ല, ഇത്തരം വിവാഹങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും ഉണ്ടാക്കുന്ന ഒരുപാട് സങ്കീർണമായ പ്രശ്നങ്ങളേറെയാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ
ഞാനൊരു മിശ്ര വിവാഹത്തിൻ്റെ സാഹചര്യത്തിൽ പങ്കെടുത്ത് ഓർക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു മരണ വീട്ടിൽ നിൽക്കുന്നത് പോലെയാണ് അവരുടെ കുടുംബാംഗങ്ങളൊക്കെ ആ വിവാഹ ദിവസം ആ ആഘോഷ ചടങ്ങിൽ പങ്കെടുത്തത് ഞാൻ ശ്രദ്ധയിൽ ശ്രദ്ധിച്ചത്. എത്ര ആഘോഷത്തോടെ പങ്കെടുക്കേണ്ടതിന് പകരം വളരെ സങ്കടപ്പെട്ട് ആ കുടുംബത്തിന് അത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ലെന്ന് നമുക്ക് ആ ഒറ്റ നമ്മൾ പുറത്തുനിന്നുള്ള കാണികൾക്കത് മനസ്സിലാവും. അപ്പോൾ വിവാഹങ്ങൾ ഇത്തരം വിവാഹങ്ങൾ നടക്കുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും എനിക്ക് തോന്നുന്നു ഗൗരവതരമാണ്.
അതുകൊണ്ടാണല്ലോ ഇവർ ഈ യുവതിയും യുവാവും ഒരു മാനുഷിക വശം മാത്രത്തെ കണ്ടിട്ട്, ഒരു സ്നേഹം, ഒരു വൈകാരിക തലം മാത്രം കണ്ടിട്ട് അവരുടെ കൂടെയുള്ള മാതാപിതാക്കളുടെ ഫീലിങ്ങോ അവരിതുവരെ പാലിച്ചു പോന്ന വിശ്വാസ ആചാരങ്ങളോ വിശ്വാസ മൂല്യങ്ങളോ, ആചാരങ്ങൾ പോട്ടെ, വിശ്വാസ മൂല്യങ്ങളോ ചിലപ്പോഴൊക്കെ പരിഗണിക്കപ്പെടാതെ പോകുന്നു എന്നുള്ളതാണ്.
എന്നോട് ഞാനിങ്ങനെ പുരോഗമനപരമായ പ്രസ്ഥാനങ്ങളിലൊക്കെ പോകുമ്പോൾ ഒരു വ്യക്തി എന്നോട് ചോദിച്ചു, സാറെന്താ സാറിൻ്റെ മക്കളെ ഇത്ര പുരോഗമനപരമായി പ്രസംഗിക്കണമൊക്കെയുണ്ട്, പക്ഷേ സാറിൻ്റെ മക്കളെ എന്തുകൊണ്ട് ക്രിസ്തു കത്തോലിക്ക വിശ്വാസത്തിലല്ലാതെ മറ്റൊരു മതവിശ്വാസിയായിട്ട് വിവാഹം കഴിക്കുന്നതിൽ എന്തുകൊണ്ട് പ്രോത്സാഹിക്കുന്നില്ല? അപ്പം എനിക്കതിന് വ്യക്തമായ കാരണമുണ്ടെന്ന് പറഞ്ഞു. കാരണം ഈ വിവാഹത്തെ സംബന്ധിച്ച കത്തോലിക്ക കാഴ്ചപ്പാടിനെ അതിൻ്റെ മൂല്യത്തെ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. കാരണം ഒരു സെക്കുലർ ചിന്തയിൽ വിവാഹം എന്ന് പറയുന്നത് വെറും കരാറാണ്, ഒരു സാമൂഹിക വ്യവസ്ഥിതി,
കോൺട്രാക്ട്.
രണ്ട് വ്യക്തികൾ തമ്മിലുള്ളൊരു കോൺട്രാക്ട്.
കോൺട്രാക്റ്റ്. ആ കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടാൽ കോൺട്രാക്റ്റിൻ്റെ കണ്ടീഷൻ ഇത്രയേ ഉള്ളൂ, ഏതെങ്കിലും ഒരു പാർട്ടി ലംഘിച്ചാൽ ആ
മറ്റേ ഭാഗത്ത്
കോൺട്രാക്ട് അവസാനിച്ചു.
കോൺട്രാക്റ്റ് അതോടുകൂടി അവസാനിച്ചു. പക്ഷേ വിവാഹത്തെ ഞാൻ കാണുന്നത് ഒരു സ്ത്രീയും പുരുഷനും ബന്ധപ്പെട്ടതിന് ശേഷം അതൊരു കോൺട്രാക്റ്റായിട്ടല്ല ഞാൻ കാണുന്നത്, ഒരു കവനൻ്റായിട്ടാണ്.
ആണ്
ഭയങ്കര വ്യത്യാസമാണ് അത് ശരിക്കും.
അപ്പോൾ കവനൻ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഭാര്യ എന്നെ ഉപേക്ഷിച്ചാലും ഞാൻ എൻ്റെ ഭാര്യയെ
ഉപേക്ഷിക്കുക.
ഉപേക്ഷിക്കാൻ പാടില്ല.
കണ്ടീഷൻസ് വയലേറ്റ് ചെയ്താൽ പോലും ബന്ധം വയലേറ്റ് ചെയ്യപ്പെടുന്നില്ല, എനിക്ക് ഉപേക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ് കവനൻ്റ്.
എന്നെ കൊല്ലുന്നു പറഞ്ഞാൽ പോലും ഞാൻ ഉപേക്ഷിക്കാൻ പാടില്ല.
അപ്പോൾ എൻ്റെ മക്കൾ വിവാഹത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് കവനൻഷ്യലായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമാണ്. സിവിൽ മാരേജിൽ കോൺട്രാക്റ്റുള്ളൂ, നമ്മുടെ മാരേജിൽ കവനൻ്റാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ അത് ഓർക്കുകയാണ്, ഈ ഒരു മിശ്ര വിവാഹത്തിലുള്ള ദമ്പതികളെ സഭ ബ്ലസ് ചെയ്യുമ്പോൾ സഭ ആഗ്രഹിക്കുന്നത് ഇവർ കോൺട്രാക്റ്റിൽ നിന്ന് കവനൻറ്റിലേക്ക് വളരണമെന്നാണ്.
ഉയരണം.
വളരണം.
ഈ മിശ്രവിവാഹങ്ങളിലാണെങ്കിലും ഇങ്ങനെ കോൺട്രാക്ട് മാരേജസിലാണെങ്കിലും അതിൻ്റെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നത് കുഞ്ഞുങ്ങളാണ്.
കുഞ്ഞുങ്ങളാണ്.
ഞാൻ ഓർക്കുകയാണ്, ഞാൻ പരിചയത്തിലുള്ള ഒരു അകന്ന ചേച്ചിയുടെ മകൻ ഒരു പെൺകുട്ടീനെ സ്നേഹിച്ചു. അവൾ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് വരാൻ തയ്യാറായി. അപ്പം മിക്സഡ് മാരേജ് അല്ല, ശരിക്കും പള്ളിയിൽ വെച്ചിട്ട് മാമോദിസ മുക്കി പിന്നെ കല്യാണം നടത്തി. ഇതൊക്കെ ആയിട്ട് പോലും ഇവർക്കൊരു കൊച്ചുണ്ടായപ്പോൾ ഉണ്ടായ ഒരു അതിനും കൊച്ചുണ്ടായതിന് മാത്രം അതിന് മുമ്പ് തന്നെ ഇവളുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ ഇവർക്ക് ചെറുക്കൻ്റെ വീട്ടിൽ നിൽക്കാർക്ക് അങ്ങോട്ട് പോകാൻ ഒരു വിഷമം, സ്നേഹത്തിന് കുറവൊന്നുമില്ല, പക്ഷെ എന്തോ ഒരു അകൽച്ച. ഇനി ഇവളുടെ ചേച്ചിയുടെ വീട്ടിൽ ഒരു പെരുന്നാളൊക്കെ ഉണ്ടാകുമ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട്, കാരണം ഇതൊരു സംസ്കാരത്തിൻ്റെ ഒരു ഇതുണ്ട്, രണ്ട് കുടുംബങ്ങൾ തമ്മിലുണ്ട്.
രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഉള്ള ബന്ധങ്ങളല്ലേ,
ഇനി കുട്ടികളുണ്ടായപ്പോഴോ, കുട്ടികളുണ്ടാകുമ്പോൾ ഇവിടെ ചെറുക്കൻ്റെ വീട്ടിലെ പള്ളിയിലൊക്കെ കൊണ്ടുപോകും, അമ്മാമ്മ അപ്പാപ്പൻ കൊണ്ടുപോകുമ്പോൾ. ഇനി ഇവളുടെ വീട്ടിലേക്ക് പോകുമ്പോഴോ അവിടുത്തെ അമ്മാമ്മ അമ്പലത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഇവൻ വ്യവസ്ഥ വെച്ചു ഒരിക്കലും അമ്പലത്തിൽ കൊണ്ടുപോകാൻ. പക്ഷെ എന്ത് വ്യവസ്ഥ വെക്കാനും
അതിനെ ചൊല്ലി തർക്കങ്ങളും പ്രശ്നങ്ങളും
ഉണ്ടാകുന്നു,
അല്ല, സ്വാഭാവികമായിട്ടുണ്ടാവുന്നത് കുട്ടിക്ക് മതത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടിൽ തന്നെ ഒരു അംബിഗ്വിറ്റി,
ഒക്കെ ഉണ്ടാകുന്നു.
ഇല്ലാത്ത അവസ്ഥ.
ഏത് വേണം ഏത് വേണ്ട. ഇത് ഒരു മതം വലുത് ചെറുത് എന്ന് പറയല്ല. ഒരു കുട്ടി ഒരു മതത്തിൽ നിൽക്കുകയും അതിൽ വളർന്ന് നല്ല ഹിന്ദു ആവുകയും നല്ല ക്രിസ്ത്യാനി ആവുകയാണ് ചെയ്യേണ്ടത്.
അതെ അതെ അതെ.
പക്ഷെ ഇതിലവന് ക്രിസ്തു മതവും ഇല്ല, ഹിന്ദു മതവും ഇല്ല.
രണ്ട് വള്ളത്തിൽ കാലിടുന്നൊരവസ്ഥ എന്ന് പറയില്ലേ ചിലപ്പോൾ.
അവസ്ഥയിലേക്ക് വരുമ്പോഴുള്ള ഭയങ്കര കോൺഫ്ലിക്റ്റാണ് ഇത് കുട്ടിയിലുണ്ടാക്കുന്നത്, Identity crisis.
Identity crisis.
ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ ആഗ്രഹിച്ചിട്ടും പറ്റാതെ മിശ്രവിവാഹത്തിൽ തങ്ങളുടെ മക്കൾ ചെന്ന് പെട്ടതിനെ ഓർത്ത് വിഷമിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവരോട് നമുക്കെന്താണ് ഒരു ഇത് പറയാനുള്ളത്?
അല്ല, അവരോട് പറയാനുള്ളത്, ഒരു കാരണവശാലും ഈ വിവാഹം കഴിക്കാനുള്ള തീരുമാനം വളരെ സ്വതന്ത്രമാണ്.
അതെ,
അത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സ്വാഭാവിക വിവാഹമാണെങ്കിൽ അത് ഏറ്റവും അടിസ്ഥാനപരമായി ജാതിയുടെയോ മതത്തിൻ്റെയോ പരിധിക്ക് അപ്പുറത്ത് നാം അതിനെ പ്രാഥമികമായി സ്വീകരിക്കുകയും അവർ നാച്ചുറലായിട്ട് എന്നിട്ട് അവരെ ക്രമാനുഗതമായിട്ട് അവരെ ഈ നിങ്ങളുടെ ഈ കോൺട്രാക്റ്റിൽ നിന്നൊരു കവനൻറ്റിലേക്ക് പ്രവേശിക്കണമെന്നും അങ്ങനെ നിങ്ങൾക്ക് കവനൻഷ്യലായിട്ട് ജീവിക്കണമെങ്കിൽ ദൈവകൃപയില്ലാണ്ട്
നാച്ചുറൽ നിങ്ങളെത്തണം
പറ്റില്ല.
പറ്റില്ല.
പറ്റില്ല എന്നും അവരെ അനുഗമിക്കുക എന്നല്ലാതെ അവരുമായിട്ട് ശത്രുതയിൽ ആകുന്നത് അവരെ ഉപേക്ഷിക്കുന്നതിന് തുല്യമാണ്. അത്
മാർപ്പാപ്പ അതുകൊണ്ട് വൈദികരോട് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെയുള്ളവരെ സഹഗമിക്കുക,
നമ്മൾ
കൂടെ നടന്ന്
കൂടെ നടക്കുക, ഒരിക്കലും പുറന്തള്ളാനായിട്ടിടയാകരുത്. വിരോധമോ നേരത്തെ സാറ് പറഞ്ഞ പോലെ ശത്രുതയൊന്നും കാണരുത്. അവരെ കേൾക്കണം, അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കണം, അവരുടെ ഇമോഷണൽ ഫീലിങ്സ് ചിലപ്പോൾ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അവരുടെ കൂടെ ആയിരിക്കാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ.
ഇങ്ങനെയൊക്കെ പള്ളിയിൽ വെച്ച് സമ്മതിച്ച് പള്ളിയിലൊരു ബ്ലെസ്സിങ്ങും കിട്ടിക്കഴിഞ്ഞിട്ട് ഇതിലെ അന്യമതത്തിലുള്ള വ്യക്തി ഇത് പിന്നീട് സമ്മതിക്കാതെ വന്നു കഴിഞ്ഞാൽ അത് തന്നെ വിവാഹമോചനത്തിലേക്ക് എത്തിക്കുന്ന കാര്യമായിട്ട് മാറുകയും ചെയ്യും.
കാരണമാണ്
ഓക്കെ
നമ്മെ സംബന്ധിച്ച് അതൊരിക്കലും പറ്റാത്തൊരു കാര്യമാണ്.
പറ്റാത്തൊരു കാര്യമാണ്.
ഒരു കത്തോലിക്കിനെ സംബന്ധിച്ച്, ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് വിവാഹമോചനം നടത്തുക എന്ന് പറയുന്നത് അവന് ആന്തരികമായി വലിയ വൈരുദ്ധ്യം ഉണ്ടാക്കും. മറ്റു പല സമൂഹങ്ങൾക്കും അതൊരു പ്രശ്നമല്ലാന്ന്. കാരണം പല സമൂഹങ്ങളും വിവാഹമോചനം അനുവദിച്ചിട്ടുണ്ട്.
അത് ഈ കോൺട്രാക്റ്റ് ലെവലിൽ കാണുന്നത് കൊണ്ടാണ്
കോൺട്രാക്റ്റ് നിലവിൽ നിൽക്കുന്ന എല്ലാ സമൂഹങ്ങളും ആചാരങ്ങളും മതങ്ങളും വിവാഹമോചനത്തെ അനുകൂലിക്കുകയാണ്. ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് വിവാഹമോചനത്തെ അവൻ വെറുക്കുകയാണ്.
ഓക്കെ,
അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഒരു ക്രൈസ്തവൻ വേറൊരു ആചാരത്തിൽപ്പെട്ട ഒരാളുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുകയും അവൻ ഉപേക്ഷിച്ച് പോയി അല്ലെങ്കിൽ അവൾ ഉപേക്ഷിച്ച് പോയി അവൾക്ക് ഒരു മാനസിക അസ്വസ്ഥത ഇല്ലാണ്ട് മുന്നോട്ട് പോകും. നമ്മൾ ഉപേക്ഷിച്ച് പോകുമ്പോൾ നമുക്ക് മാനസിക ബുദ്ധിമുട്ടുകളായിട്ട് തീരും.
ബുദ്ധിമുട്ടുകൾ.
ഇതാണ് ഒരു വലിയ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയേണ്ട ഒരു.
അപ്പം മിശ്രവിവാഹത്തെ ഒരു കാരണവശാലും സഭ അനുകൂലിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല.
അംഗീകരിക്കും,
പക്ഷേ അതിലേക്ക് കടന്നു വരുന്നവരെ ഒരു കാരണവശാലും ശത്രുക്കളായിട്ട് കാണുന്നുമില്ല. അവരെ സഹഗമിച്ചുകൊണ്ട് തന്നെ വിശ്വാസത്തിൽ വളരാനായിട്ട് പരിശ്രമിക്കുന്നു. ആ ഒരു ചിന്തയോടുകൂടെ തന്നെ പ്രാർത്ഥനാപൂർവ്വം നമുക്കതിനെ സമീപിക്കാം,
കൗദാശികപരമായ വിവാഹം സ്വീകരിക്കാൻ അവരെ ഒരുക്കും കൂടെ.
അവരെ ഒരുക്കാനായിട്ട് ഇടയാകുന്നു,
സഭയുടെ ആ സ്വപ്നം പൂർത്തിയാക്കത്തക്ക വിധത്തിൽ
തള്ളിക്കളയാൻ പറ്റാത്തത് കൊണ്ട് അല്ലേ?
പള്ളികൾ കളയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ.
അവരെ വളർത്താൻ.
അപ്പം മാറി വരുന്ന ഈ വിവാഹ സങ്കല്പങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ ലോകത്ത് നമ്മുടെ വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർ അവരുടെ വിവാഹ സങ്കല്പങ്ങളെക്കുറിച്ച് നമുക്കിപ്പോൾ കേൾക്കാം. അവർ നമ്മളുമായിട്ട് അവരുടെ വിവാഹ സങ്കല്പങ്ങൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നു. നമുക്ക് ക്ലിപ്പിങ്ങിലേക്ക് ശ്രദ്ധിക്കാം.
നമ്മൾ ചെറുപ്പം മുതൽ കാറ്റീസും കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്ന പിള്ളേരാണ്. അപ്പോൾ ഇത് രണ്ടും ഒരുപോലെ പഠിച്ചു വരുന്ന ആണെങ്കിൽ നമ്മൾ ഒരുങ്ങിയിരിക്കും കന്യാ വിവാഹത്തിനും അതിന് അത് കഴിഞ്ഞുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിനും വേണ്ടി. അപ്പോൾ മിശ്രവിവാഹം എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസരം നമുക്ക് ലഭിക്കുന്നില്ല.
രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ളൊരു ചേരലും കൂടിയാണ്. അപ്പോൾ രണ്ട് വിശ്വാസത്തിൽപ്പെട്ട ആൾക്കാർ കൂടി ചേരുമ്പോൾ ഇവരുടെ വിശ്വാസങ്ങളൊന്നും ഒരിക്കലും ഒരുപോലെ ആവില്ല.
ഒരു വ്യക്തി ഒരു വിശ്വാസത്തിലായിരിക്കും വളർന്നു വന്നിട്ടുണ്ടാകുക, മറ്റൊരു വ്യക്തി മറ്റൊരു വിശ്വാസത്തിലും. പിന്നീട് വിവാഹത്തിലൂടെ അവർ രണ്ടുപേരും ഒരു ജീവിതത്തിലേക്ക് അവർ ഒന്നു ചേരുമ്പോൾ അവരുടെ ഒപ്പം മറ്റ് വ്യക്തിയുടെ കുടുംബാംഗങ്ങളും ഉണ്ടാവും.
അപ്പോൾ നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ കുടുംബത്തിലുള്ള എല്ലാവരെയും ഇപ്പോൾ അവരുടെ മക്കളായാലും പേരക്കുട്ടികളായാലും എല്ലാവരും ഒരേ ഒരു വിശ്വാസത്തിൽ വളർത്തി കൊണ്ടുവരാനായിരിക്കും താല്പര്യം.
ഇത്രയും നാൾ അവർ ജീവിച്ചിരുന്ന സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കൾച്ചറായിരിക്കും പിന്നീട് ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ അത് അവർക്ക് തുടർന്ന് അവർക്കുണ്ടാവുന്ന കുട്ടികളിലും അത് ബാധിക്കും.
മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവർ നമ്മുടെ കത്തോലിക്ക സഭയുടെ വിശ്വാസങ്ങളോ മൂല്യങ്ങളോ അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചിട്ടുള്ളവരല്ല. അതിനാൽ തന്നെ അവരുമായിട്ടുള്ളൊരു വിവാഹം എന്ന് പറയുമ്പോൾ വിവാഹം കഴിഞ്ഞാലും തുടർന്നുള്ള ജീവിതം ഒരിക്കലും അത്ര സന്തോഷകരമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
മുന്നോട്ട് നോക്കുമ്പോൾ അവരുടെ മക്കൾക്കാണെങ്കിലും ഓറിയൻറ്റേഷൻ ഉണ്ടാവില്ല, ഏത് റിലിജനാണ്. ആൻഡ് റിലിജനേക്കാൾ ഇമ്പോർട്ടൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ദൈവത്തെ അറിയില്ല, അവരുടെ വാല്യൂസ് അറിയില്ല. ഒരു ദൈവമില്ലാത്ത ജനത എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഡയറക്ഷൻ ഇല്ലാത്ത ജനതയായി മാറും അവർ.
എനിക്ക് എൻ്റെ ഒരു അനുഭവമാണ് ആദ്യം പറയാനുള്ളത് ഈ മിശ്ര വിവാഹത്തെക്കുറിച്ച്. എൻ്റെ കസിൻ ചേട്ടൻ, പുള്ളിക്കാരൻ ഒരു മിശ്ര വിവാഹത്തിലായിരുന്നു. പിന്നീട് കുറച്ച് കാലത്തിന് ശേഷം അത് വിവാഹമോചനത്തിലേക്ക് വരെ എത്തിപ്പെട്ടു. അതിലൂടെ ഒരു കുഞ്ഞുണ്ട്. ഇപ്പോൾ ഞാൻ അറിയുന്നതും എൻ്റെ ചേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കുന്നതും രണ്ട് കുടുംബങ്ങൾ ചേരുന്ന ആ ഒരു നിമിഷമാണ് വിവാഹം എന്നത്. കത്തോലിക് സഭയുടെ വിശ്വാസപ്രകാരം ആ വിശ്വാസം ചേർന്നിട്ടുള്ള ആ ഒരു കൂട്ടിച്ചേർപ്പാണ്. പിന്നീട് ചേട്ടന് ആ വിശ്വാസത്തിൽ നിലനിൽക്കാനോ പുള്ളിക്കാരിക്ക് ആ വിശ്വാസത്തിലേക്ക് വരുവാനോ പറ്റിയില്ല. അവർ പിന്നീട് അവരുടെ സ്വന്തം താല്പര്യപ്രകാരം മാറിപ്പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അവർ കുടുംബങ്ങൾക്ക് ഒത്തിരി വേദന ഉണ്ടായിട്ടുള്ളൂ ഇതിൽ നിന്ന്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം, എൻ്റെ ജീവിതത്തിൽ നിന്നുള്ള അഭിപ്രായം അനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു പലർക്കും വേദന ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയായി മാറുകയാണ്.
ഈ നമ്മളിപ്പോൾ കണ്ടത് മിശ്രവിവാഹത്തെക്കുറിച്ചുള്ള ഒരു അഭിപ്രായമാണ് കുട്ടികൾ പറഞ്ഞത്. ശരിക്കു പറഞ്ഞാൽ സഭയുടെ വിവാഹമെന്ന കാഴ്ചപ്പാടിനെ തകർക്കുന്നത് മിശ്രവിവാഹം മാത്രമല്ല, ഇപ്പോൾ കോഹെബിറ്റേഷൻ, ഒരുമിച്ചുള്ള
ലിവിങ് ടുഗദർ.
Living together.
Living together, സഹവാസം, ഒരേ സ്ത്രീ സ്ത്രീയുമായും പുരുഷൻ പുരുഷനുമായുള്ള സ്വവർഗ വിവാഹം, വിവാഹബന്ധം മോചിപ്പിച്ചിട്ട് പുതിയ വിവാഹങ്ങളിലേക്ക് പ്രവേശിക്കൽ, കഴിക്കാതെ നിൽക്കൽ, ഇങ്ങനെ പലതരത്തിലുള്ള ഇഷ്യൂസ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
വിവാഹം കഴിക്കാതെ പ്രത്യേകിച്ച് മറ്റു രാജ്യങ്ങളിൽ ഇതൊക്കെ വളരെ പ്രകടമായിട്ടുണ്ട്.
പ്രകടമായിട്ട് മാത്രമല്ല, പല രാജ്യങ്ങളിലും സ്വവർഗ വിവാഹം വേണമെന്ന് പറഞ്ഞ് നിയമനിർമ്മാണം ഉണ്ടാക്കുമ്പോൾ അവിടുത്തെ മെത്രാന്മാരും അവിടുത്തെ സഭയും സമ്മർദ്ദത്തിൽ പെടുകയാണ്. അത് മാർപ്പാപ്പ ഇതിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ ഗേ വിവാഹത്തിൻ്റെ, എന്താണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ? അത് ശരിയാണോ?
ഈ മാർപ്പാപ്പ പോലും ഇങ്ങനെയുള്ള വിവാഹങ്ങൾ അനുവദിച്ചിരിക്കുന്നു എന്നൊരു, ഞാൻ ഈ അടുത്തൊരു ഹിന്ദു പെൺകുട്ടിയും കാത്തലിക് ചെറുക്കനുമായിട്ടുള്ള ഒരു വിവാഹത്തിലെ കുടുംബാംഗങ്ങൾ പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ നോർമലായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ കയറി ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ സ്വവർഗ വിവാഹങ്ങളെ മാർപ്പാപ്പ അനുവദിച്ചതല്ലേന്ന്. അപ്പം ഞാൻ ചോദിച്ചു, അവനോട് ചോദിച്ചു, നീ ഇതെങ്ങനെയാ അറിഞ്ഞേ? അല്ല, സോഷ്യൽ മീഡിയാസൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, സോഷ്യൽ മീഡിയാസിൽ നീ എത്ര ശതമാനം വിശ്വസിക്കണേ? ഞാൻ 10% വിശ്വസിക്കണുള്ളൂ. അപ്പം എങ്ങനെയാ അത്? ഒരിക്കലും മാർപ്പാപ്പ അനുവദിച്ചിട്ടില്ലാത്തൊരു കാര്യം സോഷ്യൽ മീഡിയാസിലൂടെ ചെറുപ്പക്കാർ അവരുടെ ഫീലിങ്സ് പറഞ്ഞു പിടിപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മറ്റുള്ളവരൊരു കാര്യം പറയുമ്പോൾ നമ്മൾ പലപ്പോഴും പറയുന്നത് കേൾക്കുകയല്ല ചെയ്യണേ, നമ്മുടെ മനസ്സിലുള്ള അർത്ഥങ്ങൾ അതിന് നൽകുകയാണ് ചെയ്യണേ.
ഓക്കെ ഓക്കെ,
ഇവിടെ ശരിക്കും മാർപ്പാപ്പ വളരെ ശക്തമായിട്ട് പറയുന്നുണ്ട്, സ്വവർഗ വിവാഹത്തിന് വിവാഹത്തിൻ്റെ ബാഹ്യ ഒരു ലക്ഷണമുണ്ടെങ്കിലും ഒരു കാരണവശാലും ദൈവം സ്ഥാപിച്ച കുടുംബവുമായി ഒരു ബന്ധവുമില്ല.
യാതൊരു സാമ്യമില്ല എന്നാണ് പറഞ്ഞത്,
മാത്രമല്ല സാമ്യല്യ അതിനെ സഭ ശക്തിയുക്തം എതിർക്കുന്നു.
എതിർക്കുന്നു.
അതിന് കാരണം പക്ഷേ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് സ്ത്രീയും പുരുഷനുമായിട്ടാണ്. പരസ്പര പൂരകമായിട്ടാണ് ദൈവം പുരുഷനെ സ്ത്രീയെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പരസ്പര പൂരകമായ പുരുഷനും സ്ത്രീയും ഒന്നു ചേരുന്നതായിരിക്കണം വിവാഹമെന്ന് എന്നതാണ് ദൈവത്തിൻ്റെ സങ്കല്പത്തിലെ കുടുംബം.
അല്ല, സ്നേഹം പങ്കുവയ്ക്കൽ മാത്രമല്ല, വിവാഹത്തിൽ
അല്ല,
തന്നെ തന്നെ തന്നെ
ജീവൻ പങ്കുവയ്ക്കലും സ്നേഹദായകം
കുഞ്ഞുങ്ങളുടെ ജനനം കൂടി അതിൻ്റെ തുല്യ തുല്യ
ഈ
ജീവദായകവുമായിട്ടുള്ള പങ്കുവെപ്പല്ലേ
പ്രാധാന്യമുള്ള കാര്യമാണ്.
ഇന്ന് സമൂഹം അറിയാത്ത ഒരു കാര്യം, സ്പെയിൻ, പോർച്ചുഗൽ, ഫ്രാൻസ് ഈ മൂന്ന് രാജ്യങ്ങളിലും സ്പെയിനിൽ സ്പെയിൻകാരില്ലേ, പോർച്ചുഗലിൽ പോർച്ചുഗലുകാരില്ലേ, ഫ്രാൻസിൽ ഫ്രഞ്ചുകാരില്ലേ? കാരണം അവർ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച് ജീവിക്കുക, വേർപിരിഞ്ഞ് പോവുക, കുട്ടിയൊന്നും വേണ്ട. അപ്പോൾ കോൺട്രാക്റ്റാണ്, കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ അത് വേണ്ടാന്ന് ഞങ്ങൾക്ക്.
ഈ നേരത്തെ പറഞ്ഞ പോലെ കോൺട്രാക്ട് മാരേജ്
അപ്പം സമൂഹമോ രാജ്യമോ? അപ്പം കുഞ്ഞുങ്ങളുണ്ടാവുക എന്നത് രാജ്യസ്നേഹത്തിൻ്റെ കൂടി
ഒരു വലിയൊരു
ഭാഗമാണ്.
ഒരു ഭാഗമാണ്.
പ്രകടനമാണ്.
തലമുറയുടെ.
സ്വാഭാവിക വിവാഹം ഇല്ലാതാകുന്നതിലൂടെയാണ് ഇത് സംഭവിക്കുന്നത്.
അതെ. അപ്പോൾ
കാരണം സ്വാഭാവിക വിവാഹം പുരുഷനും സ്ത്രീയും തമ്മിലാണ്. അപ്പം ഈ പുരുഷനും പുരുഷനും തമ്മിലല്ല സ്ത്രീയും സ്ത്രീയും തമ്മിലുള്ള വിവാഹം എന്ന് പറയുന്നിടത്ത് സ്വാഭാവികതയില്ല, അസ്വാഭാവികതയാണ് അല്ലേ, അൺനാച്ചുറലാണ്. അതിനെ സ്വാഭാവികതയായിട്ട് ഇന്ന് അവതരിപ്പിക്കുകയും അതിനനുസരിച്ച് നിയമനിർമ്മാണം നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ നിയമനിർമ്മാണം ഉണ്ടെങ്കിൽ പോലും ദൈവിക നിയമത്തിന് അനുസരിച്ചല്ലാതെ അത് ദൈവിക നിയമത്തിനെതിരാണ്.
ഇതെതിരാണ്.
ഒരു കത്തോലിക്കൻ എപ്പോഴും ആദ്യം നോക്കേണ്ടത് ദൈവിക നിയമത്തെയാണെന്നുള്ള ആ ഒരു ബോധ്യം നമുക്ക് ഉണ്ടായിരിക്കും.
ഈ അതായത് ഞാൻ അതിൽ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കണ്, ദൈവത്തിൻ്റെ നിയമം മനുഷ്യൻ്റെ സ്വഭാവത്തിൽ ലയിച്ചു ചേർന്നിട്ട് ഇരിക്കണേ.
ചേർന്നിട്ടുള്ളതാണ് അത് ശരിക്കും.
അപ്പോൾ ശരിക്കു പറഞ്ഞാൽ ദൈവിക കൽപ്പനകൾ ഒരുവൻ ലംഘിക്കുമ്പോൾ അവൻ അവൻ്റെ തന്നെ സ്വഭാവത്തിന് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട്, ചില ശാരീരിക വൈകല്യങ്ങൾ കൊണ്ട്, ചെറുപ്പത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഒരു മനുഷ്യൻ സ്വവർഗരതിയുടെ ആഭിമുഖ്യം കാണിക്കും.
ഓക്കെ,
ആ ആഭിമുഖ്യം കാണിക്കുന്നത് ഒരുവൻ മോഷ്ടിക്കാൻ ആഭിമുഖ്യം കാണിക്കുമ്പോൾ അത് അവൻ്റെ സ്വാഭാവികതയാണെന്ന് പറഞ്ഞ് വല്ലവരും അവനെ
അതിനനുകൂലിക്കല,
അനുകൂലിക്കുക.
പ്രോത്സാഹിപ്പിക്കും.
അനുകൂലിക്കൂ.
ഇല്ല ഇല്ല ഇല്ല,
അതുപോലെ സ്വാഭാവികതയ്ക്ക് വിരുദ്ധമായ സ്വഭാവങ്ങൾ കാണിക്കുമ്പോൾ സമൂഹം ചെയ്യേണ്ടത്
അവരെ
അവരതിൽ നിന്ന്
അതിനെ പെർമിറ്റ് ചെയ്യല്ല, സ്വാഭാവികതയിലേക്ക് തിരികെ കൊണ്ടുപോകാൻ എന്താ കൗൺസിലിങ്ങോ
അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റോ കൗൺസിലിങ്ങോ എന്തൊക്കെയാണ് ഗൈഡ് ലൈൻസ് കൊടുക്കേണ്ടതാണെങ്കിൽ കൊടുക്കാന്നുള്ളതാണ്. അല്ലാണ്ട് അവനോട് ചേർന്ന് നിൽക്കണം, പക്ഷെ അവന്റെ സ്വഭാവത്തെ ശരിയെന്ന് പറയാൻ പാടില്ല.
അതെ അതെ, അതാണ് ശരി എന്ന് പറഞ്ഞിട്ട് ഗൈഡ്
അവൻ്റെ അവസ്ഥ അംഗീകരിക്കുമ്പോൾ തന്നെ ക്രിസ്തു എടുത്ത നിലപാടെടുക്കുക.
അംഗീകരിച്ച്
ഇനി മേലാൽ പാപം ചെയ്യരുതെന്ന് പറയുന്ന ആ ഒരു നിലപാടിലേക്ക്, അപ്പോൾ ആ പാപത്തിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള ഒരു ഗ്രേസ് അവന് കിട്ടാൻ വേണ്ട കാര്യങ്ങളാണ് സഭ ചെയ്തു കൊടുക്കേണ്ടത്.
നമ്മൾ കൊടുക്കണം.
സഭയുടെ നിലപാട് എപ്പോഴും അങ്ങനെ
വളരെ ഇതാണ്. ഇപ്പം ഇങ്ങനെയുള്ള വ്യക്തികളോട് നേരത്തെ സാറ് പറഞ്ഞ ഒരു ജനറ്റിക് ആകാം, അല്ലെങ്കിൽ വളർന്ന ജീവിത സാഹചര്യങ്ങളിൽ ഈ വ്യക്തി ഉണ്ടായ സ്വവർഗ രതിയോടുള്ള ആഭിമുഖ്യങ്ങൾ, അങ്ങനെയുള്ളവരെ സഭ ഒരിക്കലും തള്ളിക്കളയുന്നില്ല.
സാഹചര്യങ്ങൾ, ആഭിമുഖ്യങ്ങൾ
അവരുടെ വ്യക്തിത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരെ സഹഗമനത്തിലൂടെ എങ്ങനെയാണ് സ്വാഭാവിക ജീവിതത്തിലേക്ക്, ഒരു വിശ്വാസ ജീവിതത്തിലേക്ക്, ശരിയായിട്ടുള്ള പക്വതയുള്ള ലൈംഗിക ജീവിതത്തിലേക്ക് പോലും കൊണ്ടുവരാൻ സഹായിക്കേണ്ടത്.
പ്രവേശിപ്പിക്കുക,
സഭാ സംവിധാനങ്ങൾ അതിന് തയ്യാറാകണമെന്നാണ് മാർപ്പാപ്പ പറയുന്നത്. അല്ലാണ്ട് ചിലപ്പോൾ തെറ്റിദ്ധരിക്കുന്നത് എന്താ, മാർപ്പാപ്പ അങ്ങനെ പറയുമ്പോൾ അങ്ങനെയുള്ളവരുടെ ആ പാപത്തെ അംഗീകരിക്കുന്ന ഒരവസ്ഥ,
അംഗീകരിക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ വ്യഭിചാരികളോട് കരുണാപൂർവം പെരുമാറണമെന്ന് പറയുമ്പോൾ മാർപ്പാപ്പ
വിചാരിച്ച്
വ്യഭിചാരത്തെ
വ്യഭിചാരത്തെ അംഗീകരിച്ചെന്നാക്കി
അംഗീകരിക്കുകയല്ല,
അംഗീകരിക്കുന്ന.
മാറ്റുകയാണ്.
അങ്ങനെ ആക്കി സമൂഹം അങ്ങനെ
അതെ,
അങ്ങനെ ആക്കി തീർക്കുകയാണ്.
മാറ്റണതാണ്.
ഞാൻ സീറോ മലബാർ സിനഡിന് പോയപ്പോൾ അവിടെ മിശ്രവിവാഹങ്ങളെക്കുറിച്ചൊക്കെ കേരളത്തിൽ നിന്നുള്ള മാതാപിതാക്കളൊക്കെ ഘോരഘോരം പ്രസംഗിച്ചു. 2 മിനിറ്റാണ് പ്രസംഗിക്കാൻ കിട്ടുക. അമേരിക്കയിലെ സീറോ മലബാർ രൂപതയിൽ നിന്ന് വന്നൊരു അമ്മ അവിടെ വന്ന് നിന്ന് കരഞ്ഞ് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. 2 മിനിറ്റ് അവർ സംസാരിച്ചത്. ഈ 2 മിനിറ്റിനുള്ള അവർ പറഞ്ഞു വെച്ചത് ഇത്രയേ ഉള്ളൂ: ആണ് പെണ്ണിനെ കെട്ടണമെന്നും പെണ്ണ് ആണിനെ കെട്ടണമെന്നും പഠിപ്പിക്കാനായിട്ട് ആരെങ്കിലും നിങ്ങളൊന്ന് അമേരിക്കയ്ക്ക് വിടുമെന്ന്.
അതുപോലും പഠിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇന്ന് ഗവൺമെൻറ്റുകൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം ഈ സ്വാഭാവികമായ വിവാഹത്തിൻ്റെ മഹനീയതയെക്കുറിച്ച്.
അല്ല, നമ്മളത് ഈ ചർച്ചകൾ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യുമ്പം കണ്ടുകൊണ്ടിരിക്കുന്ന എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ചും യുവജനങ്ങൾ ഏറെ ശ്രദ്ധാപൂർവം ഇത് ഒന്ന് കേൾക്കുകയും അതൊന്ന് അനലൈസ് ചെയ്യുകയും ചെയ്യണമെന്ന് തോന്നുന്നു. കാരണം ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം വിവാഹം ഒരു കോൺട്രാക്റ്റ് അല്ല, അതൊരു ഉടമ്പടിയാണ്. ഭാര്യ ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞാലും ഭർത്താവ് ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞാലും ജീവിതകാലം മുഴുവൻ ദൈവത്തിൽ നിന്ന് ആ വിവാഹമെന്ന കൂദാശയുടെ കൃപാവരം സ്വീകരിച്ചുകൊണ്ട് ദാമ്പത്യ സ്നേഹത്തെ പൂർണ്ണമാക്കാനുള്ള വിളിയാണ് ഓരോ ക്രൈസ്തവനുമുള്ളത്. പക്ഷെ നമ്മളിവിടെ ചർച്ചയിൽ നമ്മൾ കണ്ടു, പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് ഈ വിവാഹത്തിൻ്റെ സങ്കീർണതകളിലേക്ക് കടന്നു പോകുന്ന ദമ്പതികളെ സഭ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ലെങ്കിലും അവരെ സഹഗമിക്കാൻ, അവരോട് കൂടെ അവരെ കരുണാപൂർവം കരുതാൻ സഭ തയ്യാറാണ്. നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും നമ്മുടെ വിവാഹമെന്ന കൂദാശയുടെ ആ കൃപയുടെ ശക്തി മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവാനും അതുപോലെ യുവജനങ്ങളെ നയിക്കുവാനുള്ള കൃപാവരത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിവാഹമെന്ന കൂദാശയുടെ സ്നേഹം ആസ്വദിക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം.